തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രത്തിൽ നിന്നും നേരെ തിരുനെൽവേലിയിലേക്കായിരുന്നു യാത്ര. തിരുച്ചെന്തൂരിൽ നിന്ന് തിരുനെൽവേലിയിലേക്കുള്ള അറുപത്തൊന്ന് കിലോമീറ്റർ ട്രെയിൻ യാത്രയ്ക്ക് ശരാശരി ഒന്ന് മുതൽ ഒന്നര മണിക്കൂർ വരെ സമയമെടുക്കുന്നു. പശ്ചിമഘട്ടത്തിലെ പൊതിഗൈ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന താമരഭരണി തമിഴ്നാട്ടിലെ ഏക വറ്റാത്ത നദിയാണ്. താമരഭരണി റെയിൽവേ ബ്രിഡ്ജിന് മുകളിലൂടെയുള്ള ഈ ദൃശ്യം യാത്രക്കാർക്ക് മികച്ച അനുഭവമേകുന്നു. ട്രെയിൻ തിരുനെൽവേലി സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നു. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ടതും പഴക്കമേറിയതുമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് തിരുനെൽവേലി ജംഗ്ഷൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായ ഈ സ്റ്റേഷൻ മധുരൈ റെയിൽവേ ഡിവിഷന് കീഴിലാണ് വരുന്നത്. നിലവിൽ അഞ്ച് പ്ലാറ്റ്ഫോമുകളുള്ള ഈ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നെല്ലയപ്പർ കോവിലിലേക്കുള്ള ഓട്ടോ യാത്ര നഗരത്തിൻ്റെ ഹൃദയഭാഗത്തു കൂടിയുള്ള ഒരു ചെറിയ യാത്രയാണ്. ഏകദേശം നാല് കിലോമീറ്റർ വരെയുള്ള ഈ ദൂരം സഞ്ചരിക്കാൻ സാധാരണയായി പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സമയമെടുക്കുന്നു. സ്റ്റേഷന് പുറത്ത് എപ്പോഴും ഓട്ടോകൾ ലഭ്യമാണ്. തിരക്കുള്ള സമയങ്ങളിൽ നൂറ് മുതൽ നൂറ്റമ്പത് രൂപ വരെ ഇവർ ഈടാക്കുന്നു. ഈ കാണുന്നത് മനോഹരമായ ദ്രാവിഡ വാസ്തുവിദ്യയുടെ വിസ്മയമാണ്. പടിഞ്ഞാറ് ദിശയിലുള്ള മലനിരകളെ അഭിമുഖീകരിക്കുന്ന ഗോപുരവാതിലുകൾ വിശ്വാസികൾക്ക് ആത്മീയമായ അനുഭവം നൽകുന്നു. നെല്ലയപ്പർ ക്ഷേത്രവാതിൽക്കൽ പ്രശസ്തമായ ഇരുട്ടുകടൈ ഹൽവ ഉൾപ്പെടെയുള്ള നിരവധി മിഠായിക്കടകളും പൂജ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളും കാണാം. കടകൾക്ക് മുകളിലായി പാണ്ഡ്യ ചോള കാലഘട്ടത്തിലെ അതിമനോഹരമായ കൊത്തുപണികൾ കാണാം. കല്ലുകളിൽ കൊത്തിയെടുത്ത ദേവീദേവന്മാരുടെ രൂപങ്ങളും പുരാണ കഥാസന്ദർഭങ്ങളും ദ്രാവിഡ ശില്പകലയുടെ പ്രൗഢി വിളിച്ചോതുന്നു. നെല്ലയപ്പർ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരവാതിൽക്കലും മണ്ഡപങ്ങളിലും അതിശയിപ്പിക്കുന്ന കരിങ്കൽ ശില്പങ്ങൾ കാണാം. പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ച ഈ രൂപങ്ങൾ യുദ്ധവീരന്മാരെയും ദേവീദേവന്മാരെയും പുരാണ ജീവികളെയും ചിത്രീകരിക്കുന്നു. ഏകദേശം പതിനാല് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റും നാല് വലിയ രഥവീഥികൾ സ്ഥിതി ചെയ്യുന്നു. ഉത്സവകാലങ്ങളിൽ കൂറ്റൻ മരരഥങ്ങൾ നീങ്ങുന്ന ഈ പാതകൾ പുരാതന നഗരാസൂത്രണത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ക്ഷേത്രത്തിനുള്ളിൽ ക്യാമറയ്ക്കും മൊബൈൽ ഫോണിനും കർശന നിരോധനമുള്ളതിനാൽ ഉള്ളിലെ ശില്പഭംഗിയും വാസ്തുവിദ്യയും പകർത്താൻ സാധിച്ചില്ല. അതിനാൽ ക്ഷേത്രത്തിന് പുറത്തുള്ള മനോഹരമായ രാജഗോപുരവും തിരക്കേറിയ രഥവീഥികളും പുറമതിലിലെ കൊത്തുപണികളും മാത്രമാണ് ചിത്രീകരിക്കാൻ കഴിഞ്ഞത്. മൂവായിരം വർഷത്തെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ പുണ്യഭൂമിയിൽ ശിവൻ നെല്ലയപ്പറായും പാർവതി കാന്തിമതിയായും കുടികൊള്ളുന്നു. ആയിരംകാൽ മണ്ഡപത്തിലൂടെയുള്ള നടത്തം പുരാതന കാലത്തെ മുനിമാരുടെ തപശക്തി അനുഭവിപ്പിക്കുന്നതാണ്. ഓരോ തൂണിലും തെളിയുന്ന വിളക്കുകളുടെ വെളിച്ചം ഭൗതിക ലോകത്തു നിന്നും മാറി ഒരു ദിവ്യാനുഭൂതി നൽകുന്നു. നെല്ലയപ്പർ ക്ഷേത്രത്തിനുള്ളിൽ ഭക്തരെ ആകർഷിക്കുന്ന ഒന്നാണ് അവിടുത്തെ ഗോശാല. ക്ഷേത്രത്തിലെ നിത്യപൂജകൾക്കും അഭിഷേകത്തിനുമായി ശുദ്ധപാൽ ലഭ്യമാക്കുന്നത് ഇവിടെ നിന്നാണ്. ഭക്തർ വഴിപാടായി നൽകുന്ന പശുക്കളെയാണ് ഇവിടെ പരിപാലിക്കുന്നത്. നെല്ലയപ്പർ സന്നിധിക്ക് സമീപമാണ് ആറുമുഖ നായനാർ സന്നിധി സ്ഥിതി ചെയ്യുന്നത്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ആറ് മുഖങ്ങളുള്ള മുരുകന്റെ മനോഹരമായ വിഗ്രഹം ദ്രാവിഡ ശില്പകലയുടെ അത്ഭുതമാണ്. സമയപരിധിയും ക്യാമറ വിലക്കും കാരണം ക്ഷേത്രക്കുളവും മറ്റു പ്രധാന ശില്പങ്ങളും ചിത്രീകരിക്കുവാൻ കഴിഞ്ഞില്ല. തിരുനെൽവേലിയുടെ ആത്മാവായ നെല്ലയപ്പർ ക്ഷേത്രം ചരിത്രവും വിശ്വാസവും ഒത്തുചേരുന്ന അതിമനോഹരമായ ഒരിടമാണ്. താമരഭരണി നദിയുടെ തീരത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഓരോ ശില്പവും ഓരോ കഥകൾ പറയുന്നു. ഭക്തിയുടെയും ശാന്തിയുടെയും ഈ പുണ്യഭൂമി സന്ദർശിക്കുന്നത് ജീവിതത്തിലെ ഒരു അവസ്മരണീയമായ അനുഭവമായിരിക്കും. നെല്ലയിൽ വാഴും ഈശ്വര ചരണങ്ങളിൽ താമരഭരണിതൻ ആത്മീയ സുഗന്ധം. ശില്പകലയൊരു വിസ്മയമൊരുക്കിയ കാന്തിമതിയും എൻ ദിവ്യദർശനം.